ഞാൻ Arya Jayakumar, CRUST industries private ലിമിറ്റഡിൻ്റെ ഡയറക്ടറാണ്. CRUST എന്നത് ഒരു പുതിയ സംരംഭമാണ്. അതൊരു വാട്ടർ കമ്പനിയാണ്. ഞങ്ങൾ ഒത്തിരി നാൾ ചിന്തിച്ചെടുത്ത് പുതിയ ഒരു ആശയമാണ് ഈ വാട്ടർ കമ്പനി. നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്ടർ കമ്പനീസിലൊക്കെ കമ്പയർ ചെയ്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ഒത്തിരി വാട്ടർ കിട്ടും. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഒരു പ്രൊഡക്റ്റ് ഇറക്കണമെന്നുള്ള ഒരു ചിന്തയോടുകൂടി ഞങ്ങൾ ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് CRUST. ഇതൊരു മിനറൽ വാട്ടറാണ്. വളരെ വ്യത്യസ്തമാണ് ഡിസൈനിങ്ങിലും പിന്നെ അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിനോട് കിടപിടിക്കുന്ന രീതിയിൽ ഒരു വാട്ടറാണ്. എറണാകുളം ജില്ലയിലെ പിറവം എന്ന സ്ഥലത്ത് ഞങ്ങൾ തുടങ്ങിയിരിക്കുന്ന ഒരു സംരംഭമാണിത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പൂർണ്ണ പിന്തുണയോടുകൂടി ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തു. ഇത് സ്റ്റാർട്ട് ചെയ്യാനുണ്ടായ പ്രധാന കാരണം എന്ന് വെച്ചാൽ, ഞങ്ങൾ സ്ഥിരമായിട്ട് വീട്ടിൽ വാട്ടർ വാങ്ങിക്കുന്നതാണ്. പലപ്പോഴും ഓൺലൈനൊക്കെ ഓർഡർ ചെയ്യുമ്പോഴും ഷോപ്പിലൊക്കെ ചെല്ലുമ്പോഴും വെള്ളം കിട്ടാതെ വരുന്നുണ്ട്. എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്ക് ഇങ്ങനെ കണ്ട് കണ്ട് ഞാൻ തന്നെ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു, എങ്കിൽ പിന്നെ നമുക്കൊരു വാട്ടർ കമ്പനി തുടങ്ങിയാൽ എന്താ? അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ അതിനെപ്പറ്റി റിസർച്ച് ചെയ്യാൻ തുടങ്ങി. റിസർച്ച് ചെയ്ത് പല വാട്ടർ കമ്പനികളും ഞങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ റിസർച്ച് ചെയ്ത് ഞങ്ങൾ തന്നെ പുതിയൊരു ഡിസൈനൊക്കെ കണ്ടെത്തി. അങ്ങനെ ഈ പ്രൊഡക്റ്റ് ഞങ്ങൾ ഇറക്കിയിരിക്കുകയാണ്. ക്വാളിറ്റിയാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ഒരു മുഖമുദ്ര. നിലവിൽ ഞങ്ങൾ പല വാട്ടറുകളും ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത്ര എല്ലാ പ്രൊഡക്ട്സും അത്ര ക്വാളിറ്റി പോരാ. അന്നേരമാണ് ഞങ്ങളുടെ മനസ്സിൽ ഈ ആശയം ഉദിക്കുന്നത്, വളരെ നല്ല ക്വാളിറ്റിയോട് കൂടി ഒരു പ്രീമിയം പ്രൊഡക്റ്റ് വിപണിയിലേക്ക് ഇറക്കുക, ജനങ്ങൾക്ക് നല്ല പ്രൊഡക്റ്റുകൾ സപ്ലൈ ചെയ്യുക, അതല്ലേ ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് ഇതുപോലെ നല്ലതായിട്ടുള്ള ഒരു ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഞങ്ങൾ ഇറക്കി. ഫസ്റ്റ് ഡ്രിങ്കിങ് വാട്ടറിൻ്റെ പ്യൂരിഫിക്കേഷന് വേണ്ടി ഞങ്ങൾ യൂസ് ചെയ്യുന്നത് US and German technology use ചെയ്ത് വർക്ക് ചെയ്യുന്ന മെഷീൻസാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റായിട്ട് പ്യൂറസ്റ്റ് ആയിട്ടുള്ള സിപ്പ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിറവം എന്ന ഗ്രാമം ഞങ്ങൾ ഈ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിന് വേണ്ടി ചൂസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഒത്തിരി സ്ഥലങ്ങൾ സന്ദർശിച്ചു ഈ പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. പക്ഷേ പിറവത്തിൻ്റെ അത്രയും ആ ഒരു ഗ്രാമഭംഗിയും ഒരു മലിനീകരണം കുറവുമായിട്ടുള്ള ഒരു സ്ഥലം കണ്ടില്ല. അതുമല്ല, ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഒട്ടും തന്നെ പൊല്യൂഷനൊന്നും ഇല്ലാത്ത ഒരു നല്ലൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ജലജന്യ രോഗങ്ങൾ ഇന്നത്തെ കാലത്ത് വളരെ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. മിക്കവാറും നല്ല ശുദ്ധജലം സത്യം പറഞ്ഞാൽ ഒരു ലക്ഷറി ആയിട്ട് തന്നെ കാണപ്പെടുന്നത്. ഇപ്പം വെള്ളം, നല്ല വെള്ളം കിട്ടാനേ ഇല്ല. ഇപ്പം ബോട്ടിൽ വാട്ടർ തന്നെ ചിലത് നല്ലതാണ്, ചിലത് അത്ര സ്റ്റാൻഡേർഡ് പോരാ എന്ന് തോന്നുന്നു. കിണറിലെ വെള്ളമാണെങ്കിൽ തന്നെ ഇപ്പം നമ്മൾ വീട്ടിലിപ്പോൾ ഒരു ഫിൽട്രേഷൻ യൂണിറ്റ് വെച്ചാൽ തന്നെ ചിലപ്പോൾ ഇച്ചിരി ചൊവ്വയായിട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ചിന്തിച്ചാണ് ഇങ്ങനൊരു അഫോർഡബിളായിട്ട്, ജനങ്ങൾക്ക് അഫോർഡബിളായിട്ട് വളരെ പ്രീമിയം ക്വാളിറ്റിയിൽ ഒരു പ്രൊഡക്റ്റ് ഇറക്കുക എന്നുള്ളത്. അതിനുവേണ്ടി തന്നെ നല്ല ജർമ്മൻ ആൻഡ് US സ്റ്റാൻഡേർഡിലുള്ള ടെക്നോളജി യൂസ് ചെയ്യുന്ന മെഷീൻസാണ് ഇതിൽ ഞങ്ങൾ ഈ പ്രൊഡക്ഷന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. അത് ജനങ്ങളിലേക്ക് നല്ലൊരു പ്രൊഡക്റ്റ് അങ്ങനെ എത്തിച്ചേരുന്നു. നിലവിൽ വിപണിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന മറ്റ് വെള്ള കമ്പനികളുമായിട്ട് ഒരു കോമ്പറ്റീഷനൊന്നും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വെള്ളം ജനങ്ങളിലേക്ക് എത്തിക്കുക, അതുവഴി ജനങ്ങളുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുക, അതൊരു സാമൂഹ്യ സേവനമായിട്ട് തന്നെ ഞങ്ങൾ കണക്കാക്കുന്നു. ഡ്രിങ്കിങ് വാട്ടറിന് എന്ത് പേരിടണം എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ആകെ ആശയക്കുഴപ്പത്തിലായിരുന്നു. ഒരു കുട്ടിക്ക് പേരിടുന്ന പോലെ തന്നെ കുറച്ച് പാടുള്ള ഒരു കാര്യമാണ് ഒരു പ്രൊഡക്റ്റിന് പേരിടുന്നത്. അങ്ങനെ ഇരിക്കെ ഒത്തിരി പേരുകൾ മനസ്സിലുദിച്ചു വന്നു. ഞങ്ങളത് അവസാനം സെലക്ട് ചെയ്തത് CRUST എന്നുള്ള പേരാണ്. CRUST എന്നുള്ളത് നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്നതാണ്, ജോഗ്രഫി പഠിക്കുന്ന ഒരു കാര്യമാണ്. ഭൂമിക്ക് 3 പാളികളുണ്ട്: CRUST, മാൻഡിൽ, കോർ. ഇതിൽ ക്രസ്റ്റാണ് ഏറ്റവും പുറമേയുള്ള പാളി. ഈ പാളിയിലാണല്ലോ ഏറ്റവും കൂടുതൽ വെള്ളവും കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഡ്രിങ്കിങ് വാട്ടറിന് CRUST എന്നുള്ള പേരിട്ടു. പിന്നെ 100% എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണിത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ബോട്ടിലൊക്കെ ആണെങ്കിലും റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബോട്ടിലാണ്, നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിലാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് പ്രജീവ് എന്നാണ്. അദ്ദേഹവും ബിസിനസ്സിൽ തന്നെയാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്. രണ്ടും ചെറിയ കുട്ടികളാണ്. മൂത്ത ആളുടെ പേര് പ്രയാൻ പ്രജീവ്, ഇളയാൾ റോയൽ പ്രജീവ്. പിന്നെ വെള്ളക്കമ്പനി എന്നുള്ള ഒരാശയം എൻ്റെ മനസ്സിൽ ഉദിച്ചു. അത് സാക്ഷാത്കരിക്കാൻ എന്നെ ഏറ്റവും സപ്പോർട്ട് ചെയ്തത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. സാധാരണ വീട്ടമ്മ എന്ന നിലയിൽ ഇങ്ങനൊരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെ ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഗവൺമെൻറ്റിൽ നിന്നും അതുപോലെ തന്നെ പിറവം നഗരസഭയിൽ നിന്നുമൊക്കെ ഞങ്ങൾക്ക് ലഭിച്ച സപ്പോർട്ടിന് ഞാൻ വളരെ കടപ്പെട്ടിരിക്കുന്നു.